തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
Kalikavu ചാഴിയോട് MALP school വാർഷികാഘോഷവും യാത്രയയപ്പ് സംഗമവും നടത്തി. AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
ഞാൻ വളരെ വളരെ വൈകിയാണ് എത്തിയത്. തൊട്ട് മുമ്പ് പൂങ്ങോട് സ്കൂളിൽ ഇതുപോലെ ഒരു വാർഷികാഘോഷം, യാത്രയയപ്പ് സമ്മേളനമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇനി ഇത് കഴിഞ്ഞ് ചോക്കാട് പഞ്ചായത്തിൽ കൂടി ഒരു പ്രോഗ്രാമുണ്ട്. അതുകൊണ്ടാണ് തൊട്ട് മുമ്പുള്ള പ്രോഗ്രാം അല്പം വൈകി, അതുകൊണ്ടാണ് ഇവിടെ വൈകി എത്തിയത്. ഞാൻ പ്രത്യേകം ക്ഷമ ചോദിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. ഈ വിദ്യാലയത്തിന്റെ 45-ാമത് വാർഷികാഘോഷമാണ്. തീർച്ചയായിട്ടും എല്ലായിടത്തും വാർഷികാഘോഷങ്ങളെന്ന് പറയുന്നത് ആ നാട്ടിലെ ഒരു ഉത്സവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് വിദ്യാലയമാണെങ്കിലും അവിടുത്തെ വാർഷികാഘോഷങ്ങൾ പഴയകാലത്ത് ഒരു ഉത്സവത്തിന് പോകുന്ന സന്തോഷം പോലെയാണ് ഇപ്പോൾ സ്കൂൾ വാർഷികത്തിന് പോകുന്നത്. നാട് മുഴുവൻ ആഘോഷത്തിൽ പങ്കുചേരുന്നു, മുഴുവൻ ആളുകളും അതിന്റെ ഭാഗമായി മാറുന്നു. അത് അധ്യാപകർ ആഗ്രഹിക്കുന്നു, രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്നു, പൊതുസമൂഹം മുഴുവൻ ആഗ്രഹിക്കുന്നു.
ചാഴിയോട് ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് MALP school പ്രവർത്തിക്കുന്നത്. ഈ പൊതുവിദ്യാലയത്തിന്റെ 45-ാം വാർഷികമാണ് ആഘോഷിക്കുന്നത്. വാർഷികാഘോഷം നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും ആഘോഷ പരിപാടികളിൽ പങ്കാളികളായി. സ്കൂൾ PTA president Alungal Sirajuddin അധ്യക്ഷത വഹിച്ചു. സ്കൂളിലെ പ്രധാന അധ്യാപകനായ സിറിൽ ജോസഫ്, ടെസിമോൾ കെ ജോസഫ്, ശശികല എന്നിവരാണ് സ്കൂളിൽ നിന്ന് വിരമിക്കുന്നത്. ഇവർക്ക് മൂന്ന് പേർക്കും യാത്രയയപ്പ് നൽകി. മുമ്പ് വിരമിച്ച അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് president P Shijimol, ward member VPN Nasar, school manager PT Hamsanni, മഹല്ല് പ്രസിഡന്റ് കുഞ്ഞിമുഹമ്മദ് ബാഖവി, സെക്രട്ടറി പി ഷൌക്കത്ത് അലി, SMC chairman P Basheer, MTA പ്രതിനിധി ദിവ്യ, പി സുനീർ എന്നിവർ പങ്കെടുത്തു. News bureau, Chokkad.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.